പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ലാസ്റ്റ് ടൈം നമ്മൾ വെക്കേഷന് വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരെയും എൻ്റെ ചുള്ളേട്ടൻ്റെ വീട്ടുകാരെയും എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ഇത്തവണ വീണ്ടും അടുത്തൊരു വെക്കേഷനായിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ലാസ്റ്റ് ടൈമിലത്തെ പോലെ എനിക്ക് വീഡിയോസൊന്നും അധികം അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. വീടിൻ്റെ പണികളും അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളുമായിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്, ഒപ്പിച്ച് വെച്ചൊരു കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള തട്ടിക്കൂട്ട് വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം നമ്മൾ പിന്നെ ജൂലൈ ഓഗസ്റ്റ് ഇവിടെ എല്ലാ ടൈം വെക്കേഷനാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് പിന്നെ നൈറ്റിലായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും റെഡിയായി ഇറങ്ങുകയാണ്. ഞാനും മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുനിലേട്ടൻ പിന്നീടേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഷാർജ എയർപോർട്ടിലായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. നമ്മൾ ഷാർജ എയർപോർട്ടിലെത്തി. അപ്പോൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറാൻ വിളിച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയിലായതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള ടൈമൊക്കെ ഫുൾ ഉറക്കം തന്നെയായിരുന്നു. പിന്നെ മോർണിംഗ് രാവിലെ പിന്നെ ട്രിവാൻഡ്രം എത്തിയപ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ കാണിക്കുന്നത്. ലാൻഡ് ചെയ്യുന്ന ടൈമിലുള്ള വ്യൂ ആണ്. ആയിട്ട് ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്നത്തുള്ള വ്യൂസാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പിറ്റേന്ന് നമ്മൾ കമോഞ്ചേരി തിരുവിളങ്ങാനപ്പ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റെഡി ആയിരിക്കുകയാണ്. അപ്പം മഴയായിരുന്നു, ചെറിയ മഴയുണ്ടായിരുന്നു. അത് കാരണം നമ്മളതുകൊണ്ട് ഓട്ടോയിലൊക്കെ പോയി. അപ്പം അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അന്ന് തന്നെ നമ്മൾ ആഫ്റ്റർനൂണ് സുനിലേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മുടെ വീട് പണിയുന്നിടത്ത് കാണാൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫൈനൽ പിന്നെ ഫിനിഷിംഗ് പണിയൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോസിൽ ഞാൻ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.